നമസ്കാരം. ജനുവരി 22-ന് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം അയോധ്യയിലേക്ക്, രാമക്ഷേത്രത്തിലേക്ക് ഭക്തർ വഴിപാടുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വഴിപാടുകൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു കണക്കുമില്ലാതെ എത്തുകയാണ്. പക്ഷേ ലഭിക്കുന്ന കണക്ക് പ്രകാരം 25 കിലോ വെള്ളി, 10 കിലോ സ്വർണം, അതുപോലെ 25 കോടി രൂപ ചെക്കുകളും ഡ്രാഫ്റ്റുകളുമായി എത്തി. ദശലക്ഷക്കണക്കിന് ആളുകൾ ഈ ക്ഷേത്രത്തോടും ശ്രീരാമ ഭഗവാനോടും പുലർത്തുന്ന ആരാധനയ്ക്കും ബഹുമാനത്തിനുമൊക്കെ അടിവരയിടുന്നതാണ് ഈ ഒരു സംഭാവനകളുടെ ഒഴുക്ക് എന്നാണ് രാമക്ഷേത്ര ട്രസ്റ്റിൻ്റെ ചുമതലയുള്ള പ്രകാശ് ഗുപ്ത എന്ന വ്യക്തി പറയുന്നത്. ഭക്തരുടെ ഭക്തിയുടെ ആഴം ഉയർത്തിക്കാട്ടുന്ന വിസ്മയിപ്പിക്കുന്ന കണക്കുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത്. ട്രസ്റ്റിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്ന ഓൺലൈൻ സംഭാവനകളുടെ സൂക്ഷ്മമായ സമാഹരണം നിലവിൽ നടക്കുകയാണ്. ഇതിനകം ഗണ്യമായ സംഭാവനകൾ ഈ ഒരു ട്രസ്റ്റിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിൻ്റെ സൂക്ഷ്മമായ കണക്ക്, കൃത്യമായ കണക്കുകളല്ല ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഏകദേശ കണക്ക്, 30 ദിവസത്തെ ഏകദേശ കണക്കാണ് പുറത്തു വരുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിനെ തുടർന്ന് 30 ദിവസത്തെ കാലയളവിൽ ഏകദേശം 60 ലക്ഷത്തിലധികം ഭക്തർ തീർത്ഥാടനം നടത്തിയിട്ടുണ്ട് എന്നാണ് കണക്ക്. ഇപ്പോൾ ഭക്തരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഏപ്രിൽ 17-ന് മഹാരാമനവമിയാണ്. ഈ ആഘോഷങ്ങൾക്കായി കാത്തിരിക്കുന്നതിനാൽ ക്ഷേത്രനഗരത്തിലേക്ക് ഇനി ഉള്ള കാലഘട്ടത്തിൽ, ഇനിയുള്ള ആ ഒരു സമയത്ത് 50 ലക്ഷത്തിലധികം ഭക്തർ എത്തും എന്നുള്ള പ്രതീക്ഷയാണ് ഉള്ളത്. സംഭാവനകൾ ഇനിയും കൂടാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. വരാനിരിക്കുന്ന ആഘോഷവേളകളിൽ സംഭാവനകളുടെ ഗണ്യമായ വരവ് അത് നിയന്ത്രിക്കാൻ രാമജന്മഭൂമി സമുച്ചയത്തിൽ പ്രത്യേക ഓട്ടോമാറ്റിക് കൗണ്ടിംഗ് മെഷീനുകൾ, അതുപോലെയുള്ള സാങ്കേതിക സംവിധാനങ്ങളൊക്കെ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നേരിട്ടുള്ള ഇടപെടലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ കൗണ്ടിംഗ് യന്ത്രങ്ങളും മറ്റും രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ഓൺലൈൻ സംവിധാനങ്ങളിലൂടെ ക്രെഡിറ്റ് ആകുന്ന പണം കൃത്യമായി അക്കൗണ്ടിലേക്ക്, ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാനുള്ള നടപടികളും 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ നോട്ടുകൾ, കറൻസി നോട്ടുകൾ എണ്ണുന്നത് പ്രത്യേകമായ ഷിഫ്റ്റുകളിൽ ജീവനക്കാരാണ് എണ്ണുന്നത്. കൃത്യമായി അത് ഉറപ്പാക്കുന്നു. മാത്രമല്ല അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് അടയ്ക്കുന്നതിനുള്ള സംവിധാനം ഉടൻ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ക്ഷേത്ര പരിസരത്തുടനീളം ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ സജ്ജമാക്കിയിട്ടുണ്ട്. 10 കിലോ സ്വർണം, 25 കിലോ വെള്ളി, ഇത്രയും കോടി രൂപ, ഇതാണ് ഇപ്പോൾ എത്തിയ കണക്കുകൾ. ഇനിയും അത് കൂടാനുള്ള സാധ്യതയാണ് ഉള്ളത്. അതുപോലെ തന്നെ കൗണ്ടിംഗ് റൂം, ക്ഷേത്ര പരിസരത്ത് സ്ഥിരമായൊരു കൗണ്ടിംഗ് റൂം നിർമ്മിക്കുന്നതിനുള്ള പദ്ധതികൾ നടന്നു വരുന്നു. സ്വർണം, വെള്ളി, മറ്റു വസ്തുക്കൾ, മറ്റ് വിലയേറിയ വസ്തുക്കൾ ഒക്കെ തന്നെ അതിൻ്റെ മൂല്യനിർണ്ണയവും പരിപാലനവും ഒക്കെ തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ നേരിട്ടുള്ള ഇടപെടലിലാണ് നടക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ ഇത് കൃത്യമായി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. കൃത്യമായി അതിൻ്റെ കണക്കുകൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ട്രസ്റ്റ് അംഗമായ അനിൽ മിശ്ര എന്ന് പറയുന്ന വ്യക്തി സ്ഥിരീകരിക്കുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പങ്ക് ഉറപ്പിച്ചുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ, ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകളും വരുന്ന സംഭാവനകളും കൈകാര്യം ചെയ്യുന്നതിലൊക്കെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നേരിട്ടുള്ള ഇടപെടലാണ് നടക്കുന്നത്. ഒരു സോണൽ മാനേജറുടെ നേതൃത്വത്തിലാണ് ചെക്കുകൾ, ഡ്രാഫ്റ്റുകൾ, ക്യാഷ് ഡിപ്പോസിറ്റുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന ആ ഒരു പ്രക്രിയയുടെ നിയന്ത്രണം ഇപ്പോൾ SBI ഏറ്റെടുത്തിരിക്കുന്നത്. കൃത്യമായി സുതാര്യമായ കാര്യക്ഷമമായ സംഭാവനകൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വർണവും വെള്ളിയും മറ്റു വസ്തുക്കളുമൊക്കെ ഇങ്ങനെ ഒഴുകുകയാണ്. പ്രാണപ്രതിഷ്ഠയ്ക്ക് മുമ്പ് തന്നെ 1.5 കോടി രൂപ വിലയുള്ള സ്വർണ്ണപാദുകം, അതുപോലെ ഭീമൻ മണി, അങ്ങനെ ലക്ഷങ്ങൾ കോടികൾ വിലയേറിയ വസ്തുക്കൾ ക്ഷേത്രത്തിന് സംഭാവനകളായി കിട്ടിയിരുന്നു. ക്ഷേത്രം പണിയുന്ന സമയത്ത് ആയിരക്കണക്കിന് വെള്ളി ഇഷ്ടികകൾ, ക്ഷേത്രം പണിയാനുള്ള വെള്ളി ഇഷ്ടികകളൊക്കെ തന്നെ സംഭാവനയായി കിട്ടിയിരുന്നു. ഇപ്പോഴും സ്വർണവും വെള്ളിയും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും പണവുമൊക്കെ Ayodhya രാമക്ഷേത്രത്തിലേക്ക് ഒഴുകുകയാണ്. ഈ ഏതാണ്ട് 30 ദിവസത്തെ കണക്കിൻ്റെ ഒരു വിവരമാണിപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. പക്ഷേ ഇതിലും കൂടുതലാണ് യഥാർത്ഥ കണക്ക് എന്നും ട്രസ്റ്റ് അംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.